അപ്പോൾ ഇപ്പോൾ നിലവിൽ ലോട്ടറിക്കുള്ളത് 28% നികുതിയാണ്. അപ്പോൾ ഇത് 18ലേക്ക് കുറയ്ക്കേണ്ടി വരും. അപ്പോൾ സ്വാഭാവികമായിട്ടും സർക്കാരിൻ്റെ വരുമാനത്തിൽ നഷ്ടമുണ്ടാകും. സർക്കാർ അതിന് തയ്യാറാവുക എന്നുള്ളതാണ് ആദ്യത്തെ വിഷയം. കേന്ദ്ര സർക്കാർ ആഡംബര നികുതി, പുകയില ഇങ്ങനെയൊക്കെയുള്ള വസ്തുക്കൾക്ക് 40% നികുതിയിലേക്ക് കൊണ്ടുപോകുക എന്നുള്ളത്. അപ്പോൾ ആ 40ലേക്ക് ലോട്ടറി പോകുമോ അതോ 18ലേക്ക് കുറയുമോ എന്നുള്ള ആശങ്കയിലാണ് ശരിക്കും പറഞ്ഞാൽ ലോട്ടറി മേഖലയിലെ ജനങ്ങളെല്ലാവരും തന്നെ. BJP ഗവൺമെന്റിന് പൊതുവെ ലോട്ടറി അല്ലെങ്കിൽ ചൂതാട്ട മേഖലകളോട് താല്പര്യക്കുറവാണ്. കേരളത്തിലെ ലോട്ടറി സംരക്ഷിക്കപ്പെടണം. കാര്യം നിരവധിയായ ആളുകളുടെ ജീവിതമാർഗമാണ്. GSTയിൽ നിന്ന് ഈ ലോട്ടറി ഒഴിവാക്കി നിർത്തേണ്ടതുണ്ട്. ലോട്ടറി തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ നിന്ന് കോടികൾ അടിച്ചു മാറ്റിക്കൊണ്ട് ഉദ്യോഗസ്ഥർ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ട് പോലും ആ പണം തൊഴിലാളികൾക്ക് കൊടുക്കാൻ തയ്യാറാകുന്നില്ല.
നമസ്കാരം. നിലവിലുള്ള GST നവീകരണം ലോട്ടറി മേഖലയെ തന്നെ അപ്പാടെ ആശങ്കയിലാക്കിയിരിക്കുകയാണ്. സംസ്ഥാന സർക്കാർ ഈയൊരു നവീകരണ വിഷയത്തിൽ ഇടപെടണം എന്നാണ് ലോട്ടറി തൊഴിലാളികളുടെ ആവശ്യം. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന് മറുനാടനോട് പ്രതികരിക്കുകയാണ് Kerala lottery agent and sellers association working president Shri Lajeev Vijayan. Sir, ഈ GST നവീകരണം ഈ ലോട്ടറി മേഖലയെ ഏത് രീതിയിലായിരിക്കും ബാധിക്കുക എന്നുള്ളത്?
GST നവീകരണം ഇപ്പോൾ GST 2, 4 ഘട്ടങ്ങളിലായിട്ടുണ്ടായിരുന്നത് 2 ആയിട്ട് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് 18ഉം 5% അങ്ങനെ രണ്ട് ഇതിലേക്ക് മാറുകയാണ്. അപ്പോൾ ഇപ്പോൾ നിലവിൽ ലോട്ടറിക്കുള്ളത് 28% നികുതിയാണ്. അപ്പോൾ ഇത് 18ലേക്ക് കുറയ്ക്കേണ്ടി വരും. അപ്പോൾ സ്വാഭാവികമായിട്ടും സർക്കാരിൻ്റെ വരുമാനത്തിൽ നഷ്ടമുണ്ടാകും. സർക്കാർ അതിന് തയ്യാറാവുക എന്നുള്ളതാണ് ആദ്യത്തെ വിഷയം. അതേപോലെ തന്നെ ഉയരുന്നൊരു വിഷയമാണ് കേന്ദ്ര സർക്കാർ ഈ ആഡംബര നികുതി, പുകയില ഇങ്ങനെയൊക്കെയുള്ള വസ്തുക്കൾക്ക് 40% നികുതിയിലേക്ക് കൊണ്ടുപോകുക എന്നുള്ളത്. അപ്പോൾ ആ 40ലേക്ക് ലോട്ടറി പോകുമോ അതോ 18ലേക്ക് കുറയുമോ എന്നുള്ള ആശങ്കയിലാണ് ശരിക്കും പറഞ്ഞാൽ ലോട്ടറി മേഖലയിലെ ജനങ്ങളെല്ലാവരും തന്നെ, അതുകൊണ്ട് ഉപജീവനം നടത്തുന്നവരെല്ലാവരും തന്നെ. സർക്കാർ ഇതെങ്ങനെ സംസ്ഥാന സർക്കാർ ഇതിനെങ്ങനെ ഹാൻഡിൽ ചെയ്യുമെന്നുള്ളൊരു വലിയ വിഷയമാണ്. ഇതിൻ്റെ അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ BJP ഗവൺമെൻറ്റിന് പൊതുവെ ലോട്ടറി അല്ലെങ്കിൽ ചൂതാട്ട മേഖലകളോട് താല്പര്യക്കുറവാണ്. ഇപ്പോൾ തന്നെ ഓൺലൈൻ ചൂതാട്ടം അത് വളരെ നല്ലൊരു കാര്യമാണ്, അത് നിരോധിച്ച് വളരെ നല്ലൊരു നടപടിയാണ് അത് വന്നിരിക്കുന്നത്. പക്ഷേ വാജ്പേയി സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ LK Advani lottery നിരോധിക്കുന്നതിനൊരു ബില്ല് അവതരിപ്പിച്ചിരുന്നു. ആ മന്ത്രിസഭ തികയാതെ പോയതിനാൽ അത് നടന്നില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു ഓർമ്മയും അറിവും. അപ്പം അങ്ങനെ നോക്കുകയാണെങ്കിൽ ലോട്ടറിയുടെ നികുതി എവിടെ പോയി നിൽക്കും എന്നുള്ളത് നമുക്കൊരു അനുമാനം ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വരേണ്ട ഒരു കാര്യം, കേരളത്തിലെ ലോട്ടറി സംരക്ഷിക്കപ്പെടണം. കാര്യം നിരവധിയായ ആളുകളുടെ ജീവിതമാർഗമാണത്, പാവപ്പെട്ടവരുടെ. അപ്പോൾ അതുകൊണ്ട് സംരക്ഷിക്കപ്പെടുമ്പോൾ അതിനെ നിലനിർത്താൻ നികുതി ഘടനയിൽ നിന്ന് അല്ലെ GSTയിൽ നിന്ന് ഈ ലോട്ടറി ഒഴിവാക്കി നിർത്തേണ്ടതുണ്ട്.
അത് നമ്മൾ ഈ GST വന്ന കാലഘട്ടം മുതൽ പറയുന്നൊരു കാര്യമാണ്. പക്ഷെ അന്ന് ഡോക്ടർ തോമസ് ഐസക് വളരെ ബുദ്ധിപൂർവ്വം ഒരു കാര്യം ചെയ്തു. അദ്ദേഹം നിയമസഭയിൽ എല്ലാവരോടും പറഞ്ഞു, പിന്നെ നിയമസഭയിൽ ഇടതുപക്ഷ അംഗങ്ങളുടെ ചോദ്യത്തിന് തന്നെ മറുപടിയായിട്ട് പറഞ്ഞു, ഒരിക്കലും രണ്ടു തരം GST നടപ്പില, ഒരു ഉൽപ്പന്നത്തിന് രണ്ടു തരം നികുതി പാടില്ല എന്നുള്ളതാണ് അദ്ദേഹം തന്നെ വിശദീകരിച്ച ഭാഗമുണ്ട്. അദ്ദേഹം ഡൽഹിയിൽ പോയിട്ട് GST കൗൺസിലിൽ രണ്ടു തരം നികുതിക്ക് വേണ്ടി വാദിക്കുകയും അന്യസംസ്ഥാന ലോട്ടറിക്ക് 28% സംസ്ഥാന ലോട്ടറിക്ക് കുറഞ്ഞ നിരക്കും വാദിച്ച് മേടിക്കുകയും ഇത് നിലനിൽക്കില്ല എന്നുള്ള ഡയറക്ഷൻ വന്നു കഴിഞ്ഞപ്പോൾ ഇത് വോട്ടെടുപ്പിലേക്ക് നീക്കുന്നൊരവസ്ഥ പുള്ളി കൊണ്ടുവന്നു. അന്ന് മറ്റ് സംസ്ഥാനങ്ങളെല്ലാം കൂടി ഏകദേശം 18% നികുതിയിൽ നമുക്കിത് നിലനിർത്താം, ഒരു സമവായത്തിൽ പോകാമെന്നുള്ളൊരു ധാരണയൊക്കെ ഉള്ളതായിട്ടൊന്ന് വാർത്തകളൊക്കെ വന്നിരുന്നു. പക്ഷേ അദ്ദേഹം അതിന് സമ്മതിക്കാതെ വോട്ടെടുപ്പിലേക്ക് നിർബന്ധപൂർവ്വം കൊണ്ടുപോയി. വോട്ടെടുപ്പ് നടത്തിയാൽ കേന്ദ്ര സർക്കാരിൻ്റെ നയം വിജയിക്കും, 28% പോകുമെന്നുള്ളത് വളരെ വ്യക്തമാണ്. ഇത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അദ്ദേഹം അത് പിന്നീട് രാഷ്ട്രീയമായിട്ട് കോൺഗ്രസിനെതിരെ കൊണ്ടുവരാനൊക്കെ ശ്രമിച്ചു. കാര്യം കോൺഗ്രസ്സുകാർ വോട്ട് ചെയ്യാത്തതുകൊണ്ടാണ്, അവർ വിട്ടു നിന്നുകൊണ്ടാണെന്ന്. പക്ഷേ ഇദ്ദേഹം ഇത് ബോധപൂർവ്വം ചെയ്തതാണ്. കാര്യം സംസ്ഥാന സർക്കാരിൻ്റെ നികുതി വിഹിതം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. കാരണം നികുതി ഇതര വരുമാനത്തിൽ GSTക്ക് മുമ്പ് 75% കിട്ടിയിരുന്നത് ലോട്ടറിയിൽ നിന്നാണ് നമുക്ക്. അപ്പോൾ ആ വരുമാനം നമുക്ക് സർക്കാരിന് സ്വതന്ത്രമായിട്ട് കൈകാര്യം ചെയ്യാവുന്നതായിരുന്നു. അന്ന് 2% cess മാത്രമേ പിരിക്കുന്നുള്ളായിരുന്നു. അപ്പോൾ അതേപോലെ ഇപ്പോഴും ഈ ലോട്ടറിയെ GSTയിൽ നിന്ന് മാറ്റിക്കൊണ്ട് ഒരു cess ഏർപ്പെടുത്തുകയോ ആ സെസ്സിൽ കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരും കൂടെ ഒരു ധാരണ എത്തുക, അല്ലെങ്കിൽ പൂർണ്ണമായിട്ട് മാറ്റി നിർത്തുന്ന ഒരു സംവിധാനത്തെ GSTക്ക് വെളിയിലേക്ക് കൊണ്ടുവരിക, അല്ലെങ്കിൽ 18% നിലനിർത്തുക. എന്നാൽ മാത്രമേ സംസ്ഥാന ഭാഗ്യക്കുറി നിലനിന്ന് പോകുള്ളൂ. 40% പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പറയുന്ന ഏകദേശം 2 ലക്ഷത്തോളം ആളുകളുടെ ജീവിതമാർഗമാണ്. ആ 2 ലക്ഷത്തോളം ആളുകളുടെ ജീവിതമാർഗം എന്ന് പറയുമ്പോൾ സർക്കാരിൻ്റെ കണക്ക് പ്രകാരം ക്ഷേമനിധിയിലുള്ളത് 1 ലക്ഷത്തോളം അംഗങ്ങളുണ്ടായിരുന്ന ക്ഷേമനിധിയിൽ ഇന്നിപ്പോൾ 32,000 അത്ര 30,000-നടുത്തൊക്കെ ഇട്ട് കുറഞ്ഞു. അത് കുറച്ചത് വളരെ ബോധപൂർവമായ ചില നടപടികളിലൂടെ കുറയ്ക്കുക. അതിൻ്റെ അത് ക്ഷേമനിധിയിൽ അഴിമതി, അത് നിങ്ങൾ തന്നെ വാർത്ത ചെയ്തിട്ടുള്ള കാര്യമാണ്. കോടികൾ അവിടെ നിന്ന് അടിച്ചു മാറ്റിയൊരു ആ ഉദ്യോഗസ്ഥന്മാർ ഇപ്പോഴും നിലനിൽക്കുന്നതും അവരെ സംരക്ഷിക്കുന്നതുമായ വാർത്തകളൊക്കെ ഇതിൻ്റെ അകത്ത് വന്നിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഉള്ളൊരു സാഹചര്യം കൂടി കണക്ക് കൂട്ടിക്കൊണ്ട് തന്നെ ഈ ക്ഷേമനിധിയിലില്ലാത്ത ജനങ്ങളാണ്, അവരുടെയും കൂടെ ജീവിതമാർഗ്ഗമാണ്, വഴിയിൽ നടക്കുന്ന പാവപ്പെട്ടവരുടെ ജീവിതമാർഗ്ഗമാണിത്. അവരൊരു നേരത്തെ ഭക്ഷണത്തിൻ്റെ മാർഗം, ഒരു നേരത്തെ മരുന്നിന് വേണ്ടിയിട്ട് ഒക്കെ ഉപയോഗിക്കുന്നൊരു അവരുടെ ഒരു വരുമാന മാർഗമായിട്ട് നിരാലംബർ കണ്ടെത്തിയിരിക്കുന്നതാണ് kerala lottery. അതിനെ കുത്തകവൽക്കരിക്കുന്നവരുടെ ഭാഗം വേറെ, അതിനെ അന്യ സംസ്ഥാനത്തെ കൊണ്ട് അങ്ങനെയൊക്കെയുള്ള ഭാഗങ്ങളുണ്ട്. പക്ഷേ എന്നിരുന്നാൽ പോലും കേരളത്തിൻ്റെ ഒരു മുഖമുദ്രകളിലൊന്നാണ്. കാര്യം കേരളത്തിലെ ചികിത്സാ പദ്ധതികൾക്കും മറ്റു കാര്യങ്ങൾക്കും ഒക്കെ ഉപയോഗിക്കുന്നു. ഇന്നത്തെ നിലവിലുള്ള സർക്കാർ മാറുമ്പോൾ ചിലപ്പോൾ വീണ്ടും പഴയ രീതിയിൽ കാരുണ്യ ബെനവലന്റ് ഫണ്ടൊക്കെ തുടങ്ങുമ്പോൾ ഇതിന് പണം വേണ്ടി വരും. പൊതുജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തിനും നാടിൻ്റെ വികസനത്തിനും പണം വേണ്ടി വരും. അപ്പോൾ kerala lottery നിലനിൽക്കേണ്ടതുണ്ട്. അപ്പോൾ നിലനിൽക്കേണ്ടതെന്നുണ്ടെങ്കിൽ നികുതി വർദ്ധിക്കാതെ നോക്കേണ്ടതുണ്ട്. അപ്പോൾ അത് സംസ്ഥാന സർക്കാരിൻ്റെ ഉത്തരവാദിത്വമാണ്. നികുതി 18ലേക്ക് എത്തിക്കുകയോ അല്ലെങ്കിൽ GSTക്ക് വെളിയിലേക്ക് kerala സംസ്ഥാന ഭാഗ്യക്കുറിയെ കൊണ്ടുവരികയോ അതിൽ കിട്ടുന്ന ഒരു മാർജിൻ സമ്മാനങ്ങളുടെ വർധനവിന് വേണ്ടി. ഇപ്പോൾ ഇന്ന് സമ്മാനങ്ങളുടെ കുറവാണ് ഇവരുദ്ദേശിക്കുന്നത്. ഇവിടെ സമ്മാനങ്ങൾ കുറവാണ്, ഇവിടുത്തെ തൊഴിലാളികൾ ഏറ്റവും കൂടുതൽ പരാതി പറയുന്നത്. അപ്പോൾ ആ പരാതി പരിഹരിക്കാനായിട്ട് ഈ GSTയിലെ വ്യത്യാസം കുറവ് വരുത്തിക്കൊണ്ട് ആ പൈസ ഉപയോഗിക്കാം. കാര്യം ഇന്ന് പ്രതിദിനം ഏകദേശം 6.5 കോടി രൂപയോളം കേരളത്തിൻ്റെ GST വിഹിതമായിട്ട് കിട്ടുന്നുണ്ട്. അതിനേക്കാൾ ഉയർത്താൻ സർക്കാർ പോകാതിരുന്നാൽ മതി. സാമ്പത്തിക പ്രതിസന്ധി സർക്കാരിനുണ്ടോ എന്നുള്ളത് വളരെ വ്യക്തമാണ്, എല്ലാവരും നമുക്കൊക്കെ അറിയാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ സാമ്പത്തിക ലാഭത്തിൻ്റെ കണ്ണിൽ നിന്ന് ലോട്ടറിയെ മാറ്റി നിർത്തിക്കൊണ്ട് ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി, കുറേ പേരുടെ ജീവിതമാർഗത്തിന് വേണ്ടി, അല്ലെ അധ്വാന വർഗത്തിൽ ഉറച്ചു വിശ്വസിക്കുന്ന തൊഴിലാളി വർഗത്തിൻ്റെ സർക്കാർ എന്ന് പറയുന്നവർ ആ തൊഴിലാളി വർഗത്തിന് വേണ്ടി നില കൊണ്ടു കഴിഞ്ഞാൽ ഈ GST ഒന്നെങ്കിൽ 18% എത്തിക്കുകയോ അല്ലെങ്കിൽ ലോട്ടറിയെ GSTക്ക് വെളിയിൽ കൊണ്ടുവന്ന് നിർത്തി സംരക്ഷിക്കുകയോ ചെയ്യാവുന്നതാണ്.
ഈ നിലവിലുള്ള നവീകരണം ഈ ലോട്ടറി തൊഴിലാളികളുടെ അവരുടെ കമ്മീഷനെയും അതുകൂടാതെ ജനങ്ങൾക്ക് ലഭിക്കുന്ന പ്രൈസിനെയും ഏത് രീതിയിലായിരിക്കും, ആ ഒരു വ്യതിയാനം എങ്ങനെയായിരിക്കും സംഭവിക്കുക?
നിലവിലിപ്പോൾ ഈ പറയുന്ന രീതിയിൽ 40% ഉയർത്തപ്പെടുന്നൊരു നികുതി ഘടന വന്നു കഴിഞ്ഞാൽ ഈ ലോട്ടറി തന്നെ നിന്നു പോകുന്നൊരവസ്ഥയെത്തും.
ആവശ്യമില്ലാത്തൊരവസ്ഥ.
ഇതിൻ്റെ ആവശ്യമില്ലാതെ വരും, ഇങ്ങനെ ഒരു ചോദ്യം പോലും പ്രസക്തിയില്ല. അതേസമയം 18% എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ തൊഴിലാളികൾക്ക് ക്ഷേമത്തിനുള്ള പൈസ നമുക്ക് ഇതിൻ്റെ അകത്ത്, കാര്യം ഏകദേശം 10% കുറവാണ് വരുന്ന നികുതിയിൽ. ആ 10% സർക്കാരിലേക്ക് വരികയാണ്. ആ സർക്കാരിൻ്റെ 10% വരുമാനം കൊണ്ട് നമുക്ക് പ്രൈസുകൾ വർദ്ധിപ്പിക്കാം, തൊഴിലാളി ക്ഷേമത്തിന് വേണ്ടി ഇത് ഉപയോഗിക്കാം. തൊഴിലാളി ക്ഷേമത്തിന് വേണ്ടി ഉപയോഗിക്കുക എന്ന് നമ്മൾ പറയുമ്പോൾ അതിനകത്തൊരു വലിയ തമാശയുണ്ട്. ക്ഷേമനിധി ബോർഡിലെ വലിയ അഴിമതിയാണ്. ഇവിടെ ഇപ്പോൾ ബെവ്കോയിൽ ബോണസ് കൊടുത്തു, എത്ര 1 ലക്ഷത്തി സംതിങ് രൂപ ബെവ്കോയിൽ ബോണസ് കൊടുത്തപ്പോൾ കേരള ലോട്ടറിയുടെ വരുമാനം വെച്ച് നോക്കിയിട്ട് കേരള ലോട്ടറി വിൽക്കുന്ന തൊഴിലാളികൾക്ക് ഇവർ എത്ര രൂപയാണ് കൊടുക്കുന്നത്? 6,000 രൂപയാണ് കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തത്. ഇത്തവണ എത്ര കൊടുക്കുമെന്നുള്ളത് അറിയില്ല. അപ്പോൾ ഇതിനു മുമ്പ് കോവിഡ് കാലഘട്ടത്തിൽ ബെവ്കോയുടെ വരുമാനവും ലോട്ടറിയുടെ വരുമാനവും ഒരുപോലെ നിന്ന കാലഘട്ടത്തിൽ പോലും ബെവ്കോ തൊഴിലാളികൾക്ക് 80,000 രൂപ കൊടുത്തു, ഇവിടെ 5,000 രൂപ കൊടുത്തു. അപ്പോൾ ആ പിന്നെ തൊഴിലാളി ക്ഷേമത്തിന് സർക്കാർ മുൻകൈ എടുക്കണം ഇതിനനുസരിച്ച്. കാര്യം ലോട്ടറി തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ നിന്ന് കോടികൾ അടിച്ചു മാറ്റിക്കൊണ്ട് ഉദ്യോഗസ്ഥർ പോയപ്പോൾ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ട് പോലും ആ പണം തൊഴിലാളികൾക്ക് കൊടുക്കാൻ തയ്യാറാകുന്നില്ല. അവിടെ പണം ഇങ്ങനെ കുമിഞ്ഞുകൂടി കിടക്കുന്നതുകൊണ്ടാണല്ലോ ഈ കണക്കില്ലാത്ത പണം പോലെ ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുന്നത് കൊണ്ടാണല്ലോ പലർക്കും അടിച്ചുകൊണ്ട് പോകാൻ പറ്റുന്നത്. ഒരു ക്ലർക്ക് എടുത്തുകൊണ്ട് പോയെന്നാണ് പറയുന്നത്. അതൊക്കെ നമ്മൾ വിശ്വസിക്കുന്നില്ല. അതിനെതിരെ ശക്തമായ നടപടി അന്വേഷണവും വേണ്ടി വരേണ്ടതാണ്. കാരണം സർക്കാർ ഒരു വിഭാഗത്തെ സംരക്ഷിക്കാൻ അല്ലെ അഴിമതിക്കാരെ സംരക്ഷിക്കാൻ തയ്യാറാകുന്നത് കൊണ്ട് തന്നെയാണ് ആ അഴിമതി നടന്നിരിക്കുന്നത്. അപ്പോൾ അതാണ് തൊഴിലാളി ക്ഷേമത്തിൽ GST നിരക്ക് കുറയേണ്ടതുണ്ട്. അത് 18% ആക്കിയാൽ മാത്രം തൊഴിലാളി ക്ഷേമം നടക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഇതിന് വെളിയിൽ നിർത്തുന്ന ഒരു സംവിധാനം. 40-ലേക്ക് ഉയർത്തിക്കൊണ്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഇതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട കാര്യമേ ഇല്ല.
സംസ്ഥാനത്തിന്റെ നികുതി ഇതര വരുമാനത്തിന്റെ 75% നേടിയിരുന്ന കേരള ലോട്ടറിക്ക് GST ഏർപ്പെടുത്തിയതോടെ കേരളത്തിന്റെ നികുതി വരുമാനത്തിൽ വലിയ വർധനവാണ് വന്നിരിക്കുന്നത്. എന്തായാലും kerala lottery വലിയ ആശങ്കയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഈ നികുതി, ഈ GST നവീകരണ വർധനവിലൂടെ. ഈയൊരു വിഷയത്തിൽ സംസ്ഥാന സർക്കാർ ഇടപെടണം എന്നാണ് ലോട്ടറി സംഘടനകളുടെ എല്ലാവരുടെയും ആവശ്യം. ക്യാമറമാൻ ആഷിക്കിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.